ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിലവിൽ ജോലിയില്ലാത്തവര്, ഉള്ള ജോലിയിൽ തന്നെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവരുടെ സീനിയോറിറ്റിയുടെ ഭാഗത്ത് നിന്ന്, സ്ഥാപനങ്ങളുടെ ഭാഗത്ത് നിന്ന്, അതുപോലെ തന്നെ അവരുടെ ചില ചതികളിലൊക്കെ പെട്ടിട്ട് വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ ബറാഅത്ത് രാവിലെ ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളിൽ നിന്നൊക്കെ സലാമത്ത് ലഭിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു കാര്യം തീർച്ചയാണ്, ബറാഅത്ത് രാവിലാണ് ചെയ്യുന്നത്. ആ ഒരു കാര്യം ബറാഅത്ത് രാവിലെ ചെയ്യുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ അമല് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, പ്രത്യേകിച്ച് പത്തു മുന്നൂറോളം സ്ഥലങ്ങളിലേക്ക് സി വികൾ ഓരോ ദിവസവും ഒരു ദിവസവും ഒഴിവില്ലാതെ അയക്കുന്ന പ്രവാസികളുണ്ട്. അവരൊക്കെ നമ്മോട് കോണ്ടാക്ട് ചെയ്യുമ്പോഴാണ് അവരുടെ ഡീറ്റെയിൽ നമുക്കറിയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ പകർത്താൻ പറ്റുന്ന, എന്നാൽ ബറാഅത്ത് രാവിലെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന നല്ലൊരു അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജോലിയില്ലാത്തവര്, ഉള്ള ജോലിയിൽ ബറക്കത്തില്ലാത്തവര്, അതിൽ തന്നെ ഒരു പ്രയാസമുള്ളവര്, ഇങ്ങനെ വർഷങ്ങളായി കൊറോണക്ക് ജോലി നഷ്ടപ്പെട്ടിട്ട് ഇതുവരെ ജോലിയാകാത്തവര് വരെയുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന അമലാണ് പറയുന്നത്. അതോടുകൂടെ തന്നെ ബറാഅത്ത് രാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാരണവശാലും അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ലഭിക്കാത്ത ആറ് വിഭാഗം ആളുകളുണ്ട്. അള്ളാഹു എല്ലാ കാര്യങ്ങളും ചോദിച്ചാൽ അള്ളാഹു നൽകുമെന്ന് പറഞ്ഞു. അവൻ ഒന്നാം ആകാശത്തിലേക്ക് വന്ന് നമ്മിലേക്ക് ഇറങ്ങി വന്ന് എന്താണോ ചോദിക്കുന്നത് അതെല്ലാം നൽകാൻ തയ്യാറായി നിൽക്കുന്ന രാവാണ് ബറാഅത്ത് രാവെന്ന് കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കാത്ത ആറ് വിഭാഗം ആളുകളുണ്ട്. ആ ആറ് വിഭാഗം ആളുകൾ ആരാണ് എന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കിയാലേ നമുക്ക് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ച് നമ്മൾ ഉത്തരം അള്ളാഹു സ്വീകരിക്കുമെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ആറ് വിഭാഗം ആളുകളെ ഞാൻ ഇവിടെ എണ്ണി പറയുമ്പോൾ ആ വിഭാഗക്കാരിൽ പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്നാലാണ് നാം ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുമ്പോഴും നാം റബ്ബിനോട് ബറാഅത്ത് രാവിലെ പ്രത്യേകം മൂന്ന് യാസീൻ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ചോദിക്കുമ്പോഴും നമുക്കതിനൊക്കെ ഉത്തരം ലഭിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ബറാഅത്ത് നോമ്പുമായി ബന്ധപ്പെട്ടിട്ട് നേരിട്ട് വരുന്നവർക്ക് കാണാനുള്ള ആ ഒരു അവസരം നമ്മൾ ഇനി ബറാഅത്തിന്റെ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെ പറഞ്ഞാലും എപ്പോഴെങ്കിലൊക്കെ വിളിച്ചവരും നമ്പർ നമ്മുടെ കയ്യിലില്ലാത്തവരൊക്കെ ആയിട്ട് പലരും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ വരുമ്പോൾ നമുക്കവരെ നോക്കാൻ സാധിക്കൂല. അപ്പൊ നേരത്തെ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ശനിയാഴ്ച നമുക്ക് നോക്കാൻ കഴിയൂല എന്നുള്ളത്. പക്ഷെ അറിയാതെ പല ആളുകളും ഇന്നും ഇവിടെ എത്തിയിട്ടുണ്ട്. അത് അടുത്തുള്ള ആളുകളല്ല, എറണാകുളത്ത് നിന്നും അതേപോലെ വിദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് വെറുതെ കാണാൻ സാധിക്കാതെ തിരിച്ചു പോകുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസത്തെ വീഡിയോസും ശ്രദ്ധിക്കണം. നമുക്ക് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്നതിന് ഒരു ദിവസം റീപ്ലൈ കൊടുക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടായതുകൊണ്ട് ഇതുപോലെ വീഡിയോസിലാണ് നമുക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വീഡിയോസ് മുഴുവനായിട്ട് എല്ലാ ദിവസവും ശ്രദ്ധിക്കണം. അപ്പോൾ അതിൽ ഒഴിവുള്ള ദിവസങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഇനി ബറാഅത്തിന്റെ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് ഒഴിവുള്ള ഒരു ദിവസം അറിയിക്കുന്ന ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇന്നും ആളുകൾ വന്ന് തിരിച്ചു പോയി എന്ന് അറിഞ്ഞപ്പോൾ നമുക്കതറിയുമ്പോൾ ഒരു പ്രയാസമാണ്. കാരണം അവര് ഒരുപക്ഷെ രാത്രി പുറപ്പെട്ടവരുണ്ടാവും, തലേ ദിവസം രാവിലെ നേരത്തെ പുറപ്പെട്ടവരുണ്ടാവും. അവര് വന്ന് ഇവിടെ കാണാൻ സാധിക്കാതെ തിരിച്ചു പോകുക എന്ന് പറഞ്ഞാല് മനുഷ്യനല്ലേ, അറിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു പ്രയാസം ഉണ്ടാകും. അതുകൊണ്ട് ബുക്കിംഗ് കിട്ടിയവർ മാത്രം, അതിന്റെ ടോക്കണിന്റെ നമ്പർ കിട്ടിയവർ മാത്രമാണ് നേരിട്ട് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ബുക്കിംഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു നമ്പറും ഇവിടെ നിർബന്ധമായിട്ടും കൊടുക്കണം. കാരണം എന്തെങ്കിലും അർജന്റ് കേസുകളും അതേപോലെ എമർജൻസി വല്ലതൊക്കെ വരികയാണെങ്കിൽ അത് നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങളെ വിളിച്ചറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്പർ ഇവിടെ കൊടുക്കണം. അത് ചിലപ്പോൾ ഇവിടുന്ന് അറ്റൻഡ് ചെയ്യുന്ന ആളുകൾ നമ്പർ കുറിച്ചു വെക്കാൻ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഓർമ്മപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ അതിന് റീപ്ലൈ നൽകാൻ വൈകി വൈകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് അതിനെ ആ വിഷയം തന്നെ പറഞ്ഞിട്ടൊന്ന് മെസ്സേജ് അയക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളൊരു പക്ഷേ ഒരു മെസ്സേജ് അയക്കുന്നുണ്ടാവുക, ഒരു ദിവസം തന്നെ കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്, അതൊക്കെ താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് കാണാൻ സാധിക്കില്ല. അപ്പോൾ വീണ്ടും ഒരു മെസ്സേജ് അയക്കുമ്പോൾ അത് മുകളിലേക്ക് വന്നാൽ ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങൾ നീങ്ങാൻ ബറാഅത്ത് രാവിൽ ചെയ്യാൻ പറ്റുന്ന അമൽ ഏതാണെന്നാണ് നമ്മൾ ചോദ്യം നമ്മൾ പറഞ്ഞത്. ആ അമലാണ് ഞാൻ പറഞ്ഞത്. ബറാഅത്ത് രാവിലെ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബറാഅത്ത് രാവിലെ മൂന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യണമെന്ന്. ആ മൂന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നതിൽ ഒന്നാമത്തത് നമുക്കും നമ്മോട് ഇഷ്ടമുള്ള നമ്മുടെ വേണ്ടപ്പെട്ട നമ്മുടെ ആള് കുടുംബങ്ങളിലുള്ളവർക്ക്, നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക്, ഇവർക്കൊക്കെ ആയുസ്സിൽ ബറക്കത്തുണ്ടാവാൻ എന്ന നിയ്യത്തോടു കൂടെയാണ് ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത്. രണ്ടാമത്തെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യേണ്ടത് റിസ്ഖിൽ വിശാലത ലഭിക്കാൻ വിശാലത ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു തൗസിയാത്ത് നമ്മുടെ റിസ്ഖിൽ ലഭിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ റിസ്ഖിൽ വിശാലത ലഭിക്കണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള വരുമാനം വേണം. അപ്പൊ അതിനനുസരിച്ചുള്ള വരുമാനം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ജോലി നമുക്ക് സാധ്യമാകണം, അല്ലെ? കിട്ടണം, ലഭിക്കണം. ആ ജോലി നമുക്ക് ലഭിക്കണം, എന്നാലല്ലേ നമുക്ക് റിസ്ഖിൽ വിശാലത ലഭിക്കുള്ളൂ. അള്ളാഹു എല്ലാം ഓരോ കാരണങ്ങൾ മുഖേനയാണല്ലോ നമുക്ക് നൽകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ജോലിയിൽ ബറക്കത്ത് ലഭിക്കാൻ, നമ്മുടെ റിസ്ഖ് വിശാലമാകാൻ ആ ഒരു നിയ്യത്ത് കരുതിയിട്ട് നിങ്ങൾ സൂറത്ത് യാസീൻ, രണ്ടാമത്തെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്ന സമയത്ത് പ്രത്യേകം മനസ്സിൻ്റെ ഉള്ളിൽ നിയ്യത്ത് കരുതുക. രണ്ടാമത്തെ സൂറത്ത് യാസീൻ ഞാൻ പാരായണം ചെയ്യുന്നത് റിസ്ഖിൽ വിശാലത എന്ന നിയ്യത്ത് കരുതിയിട്ടാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാനിത് ഓതുന്ന സമയത്ത് അല്ലാഹുവേ, എനിക്ക് നല്ല റാഹത്തുള്ള ഒരു ജോലി ലഭിച്ചാൽ, അങ്ങനെ ജോലി ലഭിച്ചാലാണല്ലോ എൻ്റെ റിസ്ഖിൽ വിശാലത ലഭിക്കുക എന്ന മനസ്സോടുകൂടി ഈ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങളുള്ള ആളുകളൊക്കെ ബറാഅത്ത് രാവിലെ പ്രത്യേകം അത് പരിഗണിച്ചാൽ നല്ല റാഹത്ത് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഭാഗത്ത് കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ ലയത്തലിഉ ഇലാ സമാഇ ദുനിയ, അല്ലാഹു നമ്മിലേക്ക് ഒന്നാം ആകാശത്തിലേക്ക് ഏഴാം ആകാശത്തിലേക്ക് അല്ലാഹു ഏറ്റവും നമ്മിലേക്ക് ഇങ്ങനെ അടുത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മിലേക്ക് അടുത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മ നാം എന്താണോ ചോദിക്കുന്നത് തരാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു രാവാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാല് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ ആടുകളെ പോറ്റുന്ന ഗോത്രമാണ് കൽബ് ഗോത്രക്കാര്. കൽബ് ഗോത്രക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അക്സറു ഗനമം ഫിൽ അറബ്, അറബികളിൽ ഏറ്റവും കൂടുതൽ ആടുകളെ പോറ്റിയിരുന്നത് കൽബ് ഗോത്രക്കാരാണ്. ആ കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമം കണക്കെ വിശ്വാസികൾക്ക് നരകമോചനം നൽകപ്പെടുന്ന രാത്രി എന്നാ പറഞ്ഞത്. അപ്പൊ നോക്കൂ, ആ ഒരു ഉദാഹരണം അവിടെ കൊണ്ടുവരാനുള്ള കാരണം തന്നെ അത്രമേൽ ആളുകളെ, എണ്ണമില്ലാത്ത ആളുകളെ, ഒരുപാട് ആളുകളെ, കോടാനക്കോടി ആളുകളെ നരകമോചനം എഴുതപ്പെടുന്ന രാവ്, ആ രാവ് ഹയാത്താക്കണം. അപ്പൊ അള്ളാഹു അലാ മിൻ മുസ്തഗ്ഫിരില്ലി ഫഅഗ്ഫിറ ലഹ, ആരാണ് എന്നോട് ഇസ്തിഗ്ഫാർ, എന്നോട് പാപമോചനം തേടുന്നത് അവർക്ക് ഞാൻ പുറത്തു കൊടുക്കുന്നതാണ്. ആരാണ് എന്നോട് അലാ മുസ്തർസിഖുൻ ഫഅർസുഖഹു, ആരാണ് എന്നോട് റിസ്ഖിനെ ചോദിക്കുന്നത് ഞാൻ അവർക്ക് നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അലാ മുബ്തലൻ, ആരാണ് ഈ ദുനിയാവിലെ പ്രതിസന്ധികൾക്കിടയിൽ പ്രയാസങ്ങൾക്കിടയിൽ അവൻ നരകിച്ച് ജീവിക്കുന്നത്, അങ്ങനെ പരീക്ഷിക്കപ്പെട്ടാരുണ്ടോ, ഫഉആഫിയഹു, അവന് ഞാൻ ആഫിയത്ത് നൽകും, അവന് ഞാൻ സാന്ത്വനം നൽകും, അവന് ഞാൻ സമാധാനം നൽകും. അലാ കദാ അലാ കദാ, ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് വിഷയങ്ങളാണോ നാം അനുഭ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി, ആ പ്രതിസന്ധികളിൽ നിന്ന് അല്ലാഹു നമുക്ക് രക്ഷ നൽകുമെന്നുള്ളതാണ്. അതേതുവരെ അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല ഉത്തരം നൽകാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതവസാനം ആ ദിവസത്തെ ആ ദിവസത്തെ പ്രഭാതം പൊട്ടിവിടരുന്നത് വരെ റബ്ബ് സുബ്ഹാനഹു വ തആല അതിനു വേണ്ടി ആരാണ് ചോദിക്കുന്നതെന്ന് അവൻ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ജോലിയുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ അവർ പ്രധാനമായി ചെയ്യേണ്ടത് ഒന്നാമത്തെ സൂറത്ത് യാസീൻ നമ്മുടെ ആയുസ്സിന് വേണ്ടിയിട്ടാണ്. നമുക്ക് നല്ല ആയുസ് വേണം. ഏഹ് ആയുസ് എന്ന് പറഞ്ഞാല് ബറക്കത്തോടു കൂടെയുള്ള ആയുസ് അല്ലേ? എങ്ങനെങ്കിലും ഒരു എന്താ ഉള്ള ആയുസ് നമുക്ക് കിട്ടിയാൽ മതിയോ? എന്തെങ്കിലും ഒരു അപകടത്തിൽ പെട്ടിട്ട് പെട്ടെന്ന് എവിടെന്നെങ്കിലൊക്കെ തളർ തളർവാദം പിടിപെട്ടിട്ട് ശരീരം മൊത്തം തളർന്നിട്ട് ഒരു ബെഡിലും കിടക്കേണ്ട രൂപത്തിൽ പരീക്ഷിക്കപ്പെട്ടവരായാൽ മതിയോ? നാല് ചുവരുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ട ഒരു ശരീരം പോലെ എത്രയോ ആളുകൾ അങ്ങനെയുണ്ട്. ആ രൂപത്തിൽ നമുക്ക് ആയുസ്സിനെ ലഭിച്ചാൽ മതിയോ? അല്ല, ബറക്കത്തോടു കൂടെയുള്ള ആയുസ്സിനെ ലഭിക്കണം. അതുകൊണ്ട് അള്ളാഹു പ്രത്യേകം പരിഗണിച്ച ഈ ദിവസത്തിൽ അത് ചോദിക്കുക തന്നെ വേണം. അതിനുവേണ്ടി ഒരു യാസീൻ ഓതി റബ്ബിനോട് ദുആ ചെയ്യുക. അപ്പൊ അതിന്റെ രൂപം കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം നിയ്യത്ത് വെക്കുക, എന്നിട്ട് യാസീൻ ഓതുക, എന്നിട്ട് റബ്ബിനോട് ആ വിഷയത്തിൽ ദുആ ചെയ്യുക. രണ്ടാമത് നിയ്യത്ത് വെക്കുക, ആ യാസീൻ ഓതുക. രണ്ടാമത് എന്തിനാണോ നിയ്യത്ത് വെച്ച ആ വിഷയത്തിൽ റബ്ബിനോട് ദുആ ചെയ്യുക. അങ്ങനെയാണ് അതിന്റെ റൂട്ട്. നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് അന്നത്തെ ദിവസം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ പ്രത്യേകം മൂന്ന് സൂറത്ത് യാസീനും സൂറത്ത് ദുഖാനും അതേപോലെ തന്നെ അന്ന് പ്രത്യേകം ചെല്ലേണ്ട ദിക്റുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു മജ്‌ലിസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ മജ്‌ലിസിൽ പങ്കെടുക്കാം. വിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വെച്ച് ഓപ്പൺ ചെയ്ത് അതിൽ നോക്കിയിട്ട് ഓതാം. അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഞാൻ ആ മജ്‌ലിസിലേക്ക് ഇപ്പോൾ തന്നെ ക്ഷണിക്കുകയാണ്. അന്നത്തെ ദിവസം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനലിൽ ആ മജ്‌ലിസ് കാണാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകളെ ഞാൻ ഈ പറഞ്ഞതുപോലെ ആ രണ്ടാമത്തെ സൂറത്ത് യാസീൻ ഓതുന്നതിന്റെ മുമ്പായിട്ട് ആ ഒരു നിയ്യത്ത് പ്രത്യേകം മനസ്സിൽ കരുതി ആ സൂറത്ത് യാസീൻ പാരായണം ചെയ്ത് അത് കഴിഞ്ഞ് ദുആ ചെയ്യുമ്പോൾ പ്രത്യേകം മനസ്സിൽ കരുതി ദുആ ചെയ്താൽ റബ്ബ് പ്രത്യേകം പരിഗണിക്കുന്ന ആ രാവിലെ നമ്മുടെ ആ പ്രയാസത്തിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ അത് കാരണമാകും. രണ്ടാമത് ഞാൻ പറഞ്ഞത്, എന്നാൽ ഈ ബറാഅത്ത് രാവിലെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തിന്റെ, അവന്റെ കരുണയുടെ, അവന്റെ വിശാല മനസ്കതയുടെ, അവന്റെ ആ പൊറുക്കലിന്റെ പാപമോചനത്തിന്റെ നോട്ടം ഒരു നിലക്കും ആ ബറാഅത്ത് രാവിൽ ഗുണം ലഭിക്കാത്ത, ബറാഅത്ത് രാവിൽ ഗുണം ലഭിക്കാത്ത ആറ് വിഭാഗം ആളുകളുണ്ട്. ബറാഅത്ത് രാവിൽ ഗുണം ലഭിക്കാത്ത ആറ് വിഭാഗം ആളുകളുണ്ട്. ആ ആറ് വിഭാഗം ആളുകൾ ആരാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിൽ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആറ് വിഭാഗം ആളുകളെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ആ ആറ് വിഭാഗം ആളുകളിൽ പെടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെയെങ്കിൽ ഇത് കേൾക്കുന്ന സമയം മുതൽ തന്നെ അത് മാറ്റിവെക്കുക. മാറ്റിവെച്ചിട്ട് ആ ആറ് വിഭാഗത്തിൽ പെടരുത്. കാരണം ഇത് ബറാഅത്ത് രാവാണ്. ഈ ബറാഅത്ത് രാവിൽ ഞാൻ ആറ് വിഭാഗത്തിൽപ്പെട്ടാൽ, ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ടാൽ എന്നോ എന്നെ എന്റെ റബ്ബ് പരിഗണിക്കുകയില്ല, അങ്ങനെ ഞാൻ പരാജിതരിൽ പെട്ടേക്കാം എന്ന് മനസ്സിലാക്കിയിട്ട് ആ നിമിഷം തന്നെ ആ ആറ് വിഭാഗത്തിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ പെടുന്നവരാണെങ്കിൽ അത് പതുക്കെ അങ്ങ് മാറ്റിവെക്കാൻ വേണ്ടി ശ്രമിക്കണം ഇൻഷാ അല്ലാഹ്.
അതിലൊന്നാമത്തത് ലാ യൻളുറുല്ലാഹു ഫീ ലൈലത്തിൽ ബറാഅത്തി ഇലാ മുശ്രിക്കിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അന്നത്തെ രാവിലെ മുശ്രിക്കീങ്ങളിലേക്ക്, ബഹുദൈവ വിശ്വാസികളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കൂല. നമ്മൾ ആ വിഭാഗത്തിൽ പെട്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാം. രണ്ടാമത്തത് വലാ ഇലാ മുശാഹിനിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുശാഹിനിലേക്ക് നോക്കൂല. ആരാണ് മുശാഹിന്? ഹൃദയത്തിൽ വിദ്വേഷം വെച്ച് പുലർത്തുന്ന ആളുകൾ, ഹൃദയത്തിൽ മറ്റുള്ളവനോടുള്ള വെറുപ്പ് വെച്ച് പുലർത്തുന്ന ആളുകൾ, മറ്റുള്ളവനോടുള്ള വെറുപ്പും വിദ്വേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളെ കുറിച്ചാണ് ആ പറഞ്ഞത്. അത്തരം ആളുകളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ല എന്ന് മഹാന്മാർ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കാണാം. അതുകൊണ്ട് മുഷാഹിനിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കൂല. അപ്പൊ ആരോടെങ്കിലും മനസ്സിന്റെ ഉള്ളില് വല്ല വിദ്വേഷങ്ങളും വെറുപ്പും വൈരാഗ്യവും ദേഷ്യവും വല്ലതും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെക്കുക. എന്നാലേ ബറാഅത്ത് രാവിലെ ആ ഗുണം ലഭിക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഗുണം ആ ഗുണം ലഭിക്കുന്ന വിഭാഗത്തിൽ നമ്മൾ പെടുള്ളൂ. നമ്മുടെ അനുജന്മാരോടോ ജ്യേഷ്ഠന്മാരോടോ പെങ്ങന്മാരോടോ ഉമ്മമാരോടോ ഉപ്പമാരോടോ കുടുംബത്തിലുള്ള ആരോടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ സൗഹൃദ വലയത്തിലുള്ള ആരോടെങ്കിലോ നമ്മുടെ കൂട്ടുകാരോട്, ജീവിതത്തിന്റെ ഏതോ ഒരു ബിന്ദുവിൽ വെച്ച് കണ്ടുമുട്ടിയ ഏതോ ഒരാളോട്, ആരോടായിക്കോട്ടെ, ആരോടെങ്കിലും വെറുപ്പും വിദ്വേഷവും ഉണ്ടെങ്കിൽ അത് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഇറക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അന്നത്തെ ദിവസം സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോം ഏതെങ്കിലും ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നേരിട്ട് പോയിട്ടോ ഒരു സലാം പറഞ്ഞ് ആ ബന്ധമൊന്ന് പുതുക്കി നല്ല രൂപത്തിലേക്കാക്കാൻ വേണ്ടി ശ്രമിക്കുക. വലാ ഇലാ ഖാത്തിഇ റഹ്മിൻ, കുടുംബ ബന്ധം മുറിക്കുന്നവനിലേക്കും റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തിന്റെ നോട്ടം, കരുണയുടെ നോട്ടം ബറാഅത്ത് രാവിൽ ഉണ്ടാകില്ല എന്നാണ്. അപ്പൊ അത്തരം ആളുകളുടെ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് മാറ്റിവെക്കണം. എളാപ്പയോട്, മൂത്താപ്പയോട്, അതേപോലെ തന്നെ കുടുംബത്തിലുള്ള മറ്റുള്ള ആളുകളോട്, അമ്മോന്മാരോട്, ഇങ്ങനെ തുടങ്ങി ആരുടെങ്കിലും കുറെ കാലമായിട്ട് ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ ബന്ധം വിച്ഛേദിച്ച് കഴിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തിന്റെ നോട്ടം ആ ബറാഅത്ത് രാവിൽ അല്ലാഹു അനേകം കോടാനക്കോടി ആളുകളെ നരകമോചനം ലഭിക്കുന്ന, പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന ആ ദിവസത്തിൽ അള്ളാഹുവിന്റെ നോട്ടം ലഭിക്കുകയില്ല. വലാ ഇലാ മുസ്ബിലിൻ, വസ്ത്രം ഞെരിയാണിക്ക് താഴെ വലിച്ചിഴച്ച് നടക്കുന്ന അഹങ്കാരികളുണ്ട്, അവരിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നോക്കൂല. ഇപ്പൊ ഇപ്പത്തെ ഇപ്പോഴുള്ള ഇപ്പൊ പുതിയ കാലത്തെ ട്രെൻഡാണത്. ട്രെൻഡാണെന്ന് പറഞ്ഞാൽ പുരുഷന്മാർ വസ്ത്രം ധരിക്കുമ്പോൾ അവരുടെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ നമ്മൾ വസ്ത്രം ധരിക്കുന്ന സമയത്ത് ഞെരിയാണിക്ക് താഴെയാണോ വസ്ത്രമുള്ളത് എങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നോട്ടമുണ്ടാകൂല. പലപ്പോഴും പള്ളികളിലൊക്കെ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ ബാക്കിലെ സൊഫിലും മുമ്പിലെ സൊഫിലൊക്കെ ആണെങ്കിലും തിരിഞ്ഞൊക്കെ നോക്കുന്ന നിസ്കാരത്തിന് മുമ്പ് സൊഫുകളൊക്കെ ശരിപ്പെട്ടോ എന്നൊക്കെ തിരിഞ്ഞു നോക്കുന്ന സമയത്തും, അതേപോലെ തന്നെ എപ്പോഴെങ്കിലും ബാക്കിലാകുന്ന സമയത്ത് നമ്മൾ മുന്നിലെ സൊഫിൽ നിസ്കരിക്കാൻ വേണ്ടി തക്ബീർ കെട്ടുന്ന ആളുകളൊക്കെ നോക്കുമ്പോൾ പലപ്പോഴും കാണാം ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴക്കുന്ന രൂപത്തിൽ ഉടുത്തത് കാണാം. അങ്ങനെ ചെയ്യാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അഞ്ചാമത്തെ വിഭാഗം വലാ ഇലാ ആഖിൽ വാലിദൈഹി, മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്ന ആളുകളെ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളെ, അത്തരം ആളുകളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ബറാഅത്ത് രാവിൽ അവന്റെ കരുണയുടെ നോട്ടമുണ്ടാകൂല, പാപമോചനമുണ്ടാകൂല. അവന് ഒരു കാര്യവും അന്നത്തെ ആ അന്ന് ലഭിക്കാൻ പോകുന്ന ഗുണങ്ങളൊന്നും അവന് ലഭിക്കൂല. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവനെ. ഏ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന എത്ര ആളുകളുണ്ട്? എല്ലാവരും വളരെയധികം മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമല്ലേ വലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, അവരോട് നിങ്ങൾ ചേ എന്ന വാക്ക് പോലും പറഞ്ഞേക്കരുത് എന്നുള്ളതാണ്. അപ്പൊ അവരോട് പെരുമാറുമ്പോ മിതത്തിൽ പെരുമാറണം. ഒരു മഹാൻ പറഞ്ഞത് നമ്മുടെ ശ്രദ്ധയിൽ വായനയിൽപ്പെട്ട ഒരു ഭാഗം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നു ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു എങ്ങനെയാണ്, ഏത് ഏതെല്ലാം പ്രയോഗങ്ങളും ഏതെല്ലാം വാക്കുകളൊക്കെയാണ് ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതിന്റെ പരിധിയിൽ വരിക എന്നുള്ളത്. അപ്പൊ അതിന് ഒരു മഹാൻ പറഞ്ഞത് കാണാം. മാതാപിതാക്കൾ നമ്മോട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ അടുക്കൽ നിന്നുള്ള തിരിച്ചുള്ള പ്രതികരണം പേടിച്ച് മാതാപിതാക്കൾ ശബ്ദം താഴ്ത്തിയിട്ടാണോ നമ്മോട് സംസാരിക്കുന്നത്? എന്നാൽ നീ മനസ്സിലാക്കണം, ഫഇന്നക ആഖുൽ ലിവാലിദൈക, നീ നിന്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന ബുദ്ധിമുട്ടിക്കുന്നവന്റെ പരിധിയിൽപ്പെടുന്നവനാണ്. എന്താ പറഞ്ഞത്? നമ്മോട് നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും സംസാരിക്കുമ്പോ ഇവന് മോനിപ്പ എന്താ തിരിച്ചെന്നോട് പറയാ എന്ന് ഒരു ഭയത്തോടു കൂടെയാണോ നമ്മുടെ ഉമ്മ സംസാരിക്കുന്നത്, ഉപ്പ സംസാരിക്കുന്നത്? ഭയത്തോടുകൂടെ. അപ്പൊ എന്താ ഒന്ന് ശബ്ദം താഴ്ത്തിയിട്ട് ബിത്തലീനിൽ കലാം എന്ന കിതാബുകളിൽ പ്രയോഗിച്ചത് കാണാം. ശബ്ദം ലഘുവാക്കി നേർമയാക്കി വളരെ എന്താ താഴ്മയോടുകൂടെ സംസാരിക്കുന്നു നമ്മെ പേടിച്ചിട്ട്. എന്നാൽ നീ നിന്റെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവന്റെ പരിധിയിൽപ്പെടുന്നതാണ്. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവന് ദുനിയാവിൽ സംഭവിക്കുന്ന ഏത് ശിക്ഷകളും അല്ലാഹു സുബ്ഹാനഹു വ തആല യുഅഖിറുഹാ ഇലാ മാ ശാ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിച്ച ഖിയാമത്ത് നാൾ വരെ മഹ്ശറിലേക്ക്, പരലോകത്തേക്ക് അല്ലാഹു എല്ലാ എല്ലാ കാര്യങ്ങളുടെ ശിക്ഷയും അല്ലാഹു നീട്ടിവെക്കും. ഇല്ലാ ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ച ആ വിഷയമൊഴികെ. ആ വിഷയം ഫഇന്നല്ലാഹ യുഅജ്ജിലുഹാ, ഫിൽ ഫിൽ ഹയാത്തി ഖബ്ലൽ മമാത്ത്, മരണത്തിന്റെ മുമ്പ് ഈ ദുനിയാവിൽ വെച്ച് തന്നെ അതിനവൻ അനുഭവിപ്പിച്ചിട്ടേ അവന്റെ റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് ഇറങ്ങുകയുള്ളൂ. അപ്പൊ ദുനിയാവിൽ മാതാപിതാക്കൾ ആര് വേദനിപ്പിച്ചോ ആര് സങ്കടപ്പെടുത്തിയോ വിഷമിപ്പിച്ചോ അതിന്റെ ശിക്ഷ അത് മാത്രമാണ് ദുനിയാവിൽ അതിന് അതിന് നാം അനുഭവിക്കേണ്ടി വരിക. ഇത് ഹദീസിലുള്ളതാണ്. അപ്പൊ വളരെയധികം ശ്രദ്ധിക്കണം. മാത്രമല്ല ബറാഅത്ത് രാവിൽ അത്തരം ആളുകളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നോട്ടമുണ്ടാകൂല. അതേപോലെ തന്നെ വലാ ഇലാ മുദ്മിനി ഖംറിൻ, ഈ ലഹരിക്ക് അടിമയായ ആളുകൾ, പുതിയ കാലത്തെ ലഹരി വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലുള്ള ലഹരിയാണ്. ഏത് രൂപത്തിലുള്ള ലഹരിയാണെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ടവരായിട്ട് ആരുണ്ടോ അവരിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ബറാഅത്തിന്റെ രാവിലെ അവന്റെ കരുണയുടെ നോട്ടമുണ്ടാകൂല എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ നമ്മുടെ പരിധിയിൽപ്പെടുന്നവർ മക്കൾ ഇവരൊന്നും ലഹരിക്ക് അടിമപ്പെട്ടവരല്ലാന്ന്. വളരെയധികം ശ്രദ്ധിക്കണം. പുതിയ കാലത്തെ ലഹരി തിരിച്ചറിയാൻ സാധിക്കാത്തതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ഈ മൊബൈൽ ഫോണിലിടുന്ന ചെറിയ നാനോ സിം പോലെയുള്ള അത്രയും ചെറിയ വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള മൈക്രോ യൂണിറ്റ് പോലെയുള്ള വളരെ ചെറിയ ഒരു സ്റ്റിക്കർ പോലെയുള്ള ഒരു സംഭവം അവര് അവരുടെ വായിലോ മറ്റോ അവര് അത് സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ അത് ശക്തമായ രൂപത്തിൽ ആസക്തി ലഭിക്കുന്ന രൂപത്തിലെ വലിയ ലഹരി അവർക്ക് നൽകും. അപ്പൊ ആ രൂപത്തിലുള്ള ലഹരികള് നിറമോ മണമോ രുചിയോ ഒന്നുമില്ലാത്ത, ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന എത്രയോ കൗമാരപ്രായക്കാരായ മക്കളുണ്ട്. അത്തരം മക്കളുടെ ജീവിതശൈലിയൊക്കെ മനസ്സിലാക്കിയിട്ട് അവരെ നമുക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു സ്വലാഹിന്റെയും ഖൈറിന്റെയും അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഈ ആറ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ബറാഅത്തിലെ കരുണയുടെ നോട്ടമുണ്ടാവുകയില്ല എന്നുള്ളതാണ്. വളരെയധികം ശ്രദ്ധിക്കുക. ബറാഅത്ത് രാവ് ഞായറാഴ്ച മഗ്‌രിബ് മുതൽ ആരംഭിക്കുകയാണ്. ബറാഅത്തിന്റെ നോമ്പ് അത് തിങ്കളാഴ്ചയാണ്. എല്ലാവരും നോമ്പെടുക്കണം, നല്ല നിയ്യത്തുകൾ വെക്കണം. ഖളാ വീട്ടാനുള്ളവര് ഖളാ വീട്ടേണ്ട നിയ്യത്ത് വെക്കണം ഇൻഷാ അള്ളാഹ്. അതേപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് ഞാൻ ആ പറഞ്ഞ വിഷയം ചെയ്യുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മഹത്തായ സ്ഥാപനം മുൽഹിറുസുന്ന ബ്രൈറ്റ് അക്കാദമി എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്കുള്ള അഡ്മിഷൻ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പല ആളുകളും വിളിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇൻഷാ അള്ളാഹ് നേരിട്ട് അവരുടെ മക്കളെ കൊണ്ടുവരാനുള്ള ഒരവസരം, ആ സ്ഥാപനത്തിലേക്ക് ചേർക്കാനുള്ള അവസരം ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് നമ്മൾ നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നല്ല രൂപത്തിൽ വളർത്താനും അതിന് നമുക്ക് സാധിക്കാനുമുള്ള ഹിമ്മത്ത് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഒരു ഡേറ്റ് തരും. ആ ഡേറ്റ് തരുന്ന സമയത്ത് നിങ്ങൾ മക്കളെ കൊണ്ട് ഇവിടെ വന്നാൽ മതി. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് പറഞ്ഞുതരും. അതിനനുസരിച്ച് ഞാൻ തന്നെ നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. അപ്പം നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് സ്ഥാപനത്തിൽ ചേർക്കുക. നമ്മുടെ മക്കളെ ചെറുപ്പനാളിലെ ദീന് പഠിപ്പിച്ചാൽ നമുക്ക് നല്ല രൂപത്തിൽ അവരെ തിരിച്ചു കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് ബറാഅത്ത് രാവിന്റെ മജ്‌ലിസിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.